ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ ഒന്നാം പിണറായി സർക്കാരിലിരുന്ന മന്ത്രിമാരെ എല്ലാം പിരിച്ചുവിട്ടിട്ട് രണ്ടാം മന്ത്രിസഭയിലേക്ക് മന്ത്രിമാരെ എടുത്തു. ആ ഒരു തീരുമാനമാണ് ഈ ഒരു അധപ്പതനത്തിന്റെ, അതായത് ഒരു രാഷ്ട്രീയ അധപ്പതനത്തിന്റെ അല്ലെങ്കിൽ ഒരു ഭരണ അധപ്പതനത്തിന്റെ ഒരു തുടക്കം കുറിക്കുന്ന ആദ്യത്തെ വിഷയം. കാരണം ഈ മന്ത്രിസഭയിലുള്ള മന്ത്രിമാർക്ക് എവിടെ എന്ത് എങ്ങനെ പറയണമെന്ന് പോലും ഒരു ബോധ്യമില്ല. കാരണം ഒരു വിഷയത്തിനപ്പുറം അവർ സമൂഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ മീഡിയയുടെ മുന്നിൽ നടത്തുന്ന സ്റ്റേറ്റ്മെന്റുകളും അല്ലെങ്കിൽ അവർ പറയുന്ന വിഷയങ്ങളും ഒരു വട്ടം പോലും ചിന്തിക്കാതെ, ഒരു നിമിഷത്തെ അല്ലെങ്കിൽ ആ സാഹചര്യത്തിന്റെ അവസ്ഥ പോലും മനസ്സിലാക്കാതെ പൊതു ഇടത്തിൽ വന്ന് എന്തും വിളിച്ചു പറയാനുള്ളൊരു ലൈസൻസ് ആക്കി മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചു ദിവസം മുമ്പാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു സ്ത്രീ മരണപ്പെടുകയും അതിനപ്പുറം വന്ന് ആരോഗ്യമന്ത്രിയും അതുപോലെ തന്നെ ജില്ലയുടെ അധികാരമുള്ള വാസവൻ എന്ന മന്ത്രിയും കൂടെ വന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയും അത് മീഡിയയുടെ മുന്നിൽ നടത്തുകയും അത് ഒരുപാട് വലിയ പ്രശ്നങ്ങളാവുകയും അതിന്റെ പേരിൽ ഒരുപാട് സമരങ്ങൾ ഇവിടെ നടക്കുകയും പൊതുജീവനത്തെ പോലും ബാധിക്കുന്ന രീതിയിൽ ഹോസ്പിറ്റലുകളിൽ പോലും സമരങ്ങൾ നടത്തപ്പെടുകയുണ്ടായത്. അതിന് ഇവിടുത്തെ പ്രതിപക്ഷത്തിന് എന്തിന്റെ അവകാശമാണ് എഴുതുന്നത്? കാരണം ഒരു സാധാരണക്കാരന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള നീഡ്സ് നേടിയെടുക്കേണ്ട ഒരു ഇടമാണ് ഹോസ്പിറ്റലുകൾ. ആ ഹോസ്പിറ്റലുകളെ പോലും ഒരു സമരായുധമാക്കി മാറ്റുവാൻ അവർ ആ സമയത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ട് നാണയത്തിന്റെ അപ്പുറവും ഇപ്പുറവും എന്ന് വേണമെങ്കിലും നമുക്കിവരെ വിശേഷിപ്പിക്കാൻ സാധിക്കും, ഇത്തരമുള്ള ഇവരുടെ പ്രവൃത്തികൾ കാരണം. ഇന്ന് ഈ വിഷയം പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസമാണ് കൊല്ലത്തൊരു സ്കൂളിൽ ഒരു കുട്ടിയുടെ മരണം നമ്മളെല്ലാവരെയും വളരെയേറെ വേദനിപ്പിക്കുകയും വളരെയേറെ വിഷമിപ്പിക്കുകയും ചെയ്തൊരു വിഷയമാണ്. ആ വിഷയത്തിനപ്പുറം ആ ജില്ലയുടെ തന്നെ ഒരു അംഗീ അധികാരമുള്ള അല്ലെങ്കിൽ ആ ജില്ലയുടെ തന്നെ കാര്യങ്ങൾ നോക്കുന്ന മന്ത്രിയായ ചിഞ്ചുറാണി, ചിഞ്ചുറാണി മന്ത്രി ആ വകുപ്പിന്റെ മന്ത്രിയല്ല എങ്കിൽ പോലും അവർ ഈ പറയുന്ന കൊല്ലം ജില്ലയിൽ നിന്നുമുള്ള ഒരു മന്ത്രി ആയതുകൊണ്ട് തന്നെ ജില്ലയുടെ അധികാരം, അതായത് ജില്ലയിലുള്ള കാര്യങ്ങൾ നോക്കുന്നതിനുള്ള ഒരു പരിഗണന അതാത് ജില്ലകളിൽ നിന്നുള്ള മന്ത്രിമാർക്ക് പ്രത്യേകിച്ച് ഒരു പരിഗണന കൊടുത്തിട്ടുണ്ട്. ആ മന്ത്രി മീഡിയയുടെ മുന്നിൽ വന്ന് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ്, ആ കുട്ടി എന്തിനാണ് അതിന്റെ മേലെ കയറിയത്, ആ കുട്ടിയുടെ മേലെ കുറ്റങ്ങൾ ആരോപിക്കുന്ന രീതിയിൽ ആ മരണപ്പെട്ടു പോയ കുട്ടിയെയും അതുപോലെ തന്നെ കുട്ടിയുടെ സുഹൃത്തുക്കളെയും ആ ഒരു ഇതിലേക്ക് ഡ്രാഗ് ചെയ്യുന്ന രീതിയിൽ ഈ മന്ത്രി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയുണ്ടായി. എന്ത് തോന്നിവാസമാണ് വിളിച്ചു പറയുന്നതെന്ന് പോലും അവർ മനസ്സിലാക്കാതെ വെറുതെ വന്ന് മീഡിയയുടെ മുന്നിൽ വന്നിട്ട് എന്തെങ്കിലും പറയണമല്ലോ എന്ന് കരുതിയിട്ട് എന്തും വിളിച്ചു പറയുമ്പോൾ അത് കേൾക്കുന്ന ജനം അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായതിനപ്പുറം ആ കുടുംബത്തിനെ ചെന്ന് ആ ഒന്ന് ആശ്വസിപ്പിക്കേണ്ട അല്ലെങ്കിൽ ആ കുടുംബത്തിനൊപ്പം നിൽക്കേണ്ട സാഹചര്യത്തിൽ സൂംബ ഡാൻസ് കളിച്ച് നടക്കുകയായിരുന്നു ഈ മന്ത്രി. ആ സൂംബ വേദിയിൽ നിന്ന് ഇറങ്ങുന്ന വഴിയിൽ എന്തോ ആണ് മീഡിയ ഇത്തരം ഒരു ചോദ്യം ചോദിക്കുകയും ആ വിഷയത്തിന്മേൽ മന്ത്രി നടത്തിയ ഒരു പ്രസ്താവനയുമാണ് ഇന്ന് പൊതുസമക്ഷത്തിൽ നിൽക്കുന്നത്. ഇതുപോലെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അത് വസ്തുതയ്ക്ക് പോലും നിരക്കാതെ അല്ലെങ്കിൽ ആ വിഷയവുമായിട്ട് ഒരു തരത്തിലും ബന്ധമില്ലാതെ അത് എന്തെങ്കിലും ഒന്ന് പറയണമല്ലോ എന്ന രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി പോകുന്ന കുറേയേറെ മന്ത്രിമാർ ഈ രണ്ടാം പിണറായി സർക്കാരിൽ നമുക്ക് കാണാൻ സാധിക്കുകയുണ്ടായി.
അതിന്റെ ഒരുപാട് തെളിവുകൾ നമ്മൾ ഞാനിപ്പോ രണ്ട് മൂന്ന് വിഷയങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. പക്ഷെ ഈ കഴിഞ്ഞു പോയ വർഷങ്ങളെല്ലാം കൂടെ കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഉണ്ടാവുന്ന വിഷയവുമായിട്ട് ഏതൊരു തരത്തിലും ബന്ധം ഉണ്ടാവില്ല. ആ ഉണ്ടാവുന്ന വിഷയത്തെ ഒന്ന് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എന്തും വിളിച്ചു പറയുന്ന ഒരു കൂട്ടം ആളുകളെയും കൂടെ നമുക്ക് ഇതിന്റെ ഇടയിൽ നിന്ന് കാണാൻ സാധിക്കും. ഒരിക്കലും ഒരു മരണത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ പാടില്ല. ഒരിക്കലും ഒരു മരണം ഒരു രാഷ്ട്രീയ ആയുധമാക്കുവാനും പാടില്ല. ഇത് ഇവിടെ പക്ഷെ നമ്മൾ കാണുന്നത് ഒരു സിസ്റ്റത്തിന്റെ, അതായത് ഒരു സിസ്റ്റമാണ് ഇതുപോലെ രീതിയിൽ പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം ഇവിടെ തിരുത്തപ്പെടേണ്ടത് ഒരു കൃത്യമായ ഒരു സിസ്റ്റമാണ്. ഇപ്പം പറയുമ്പോൾ ഈ പറയുന്ന മന്ത്രിമാർക്ക് എല്ലാ സ്കൂളിന്റെയും മേൽക്കൂരയും എല്ലാ സ്കൂളിന്റെയും രീതികളും ചെക്ക് ചെയ്യാൻ ചിലപ്പോൾ സാധിക്കില്ല. ഈ പറയുന്ന കെ എസ് ഇ ബി മന്ത്രിക്ക് എല്ലാ നാടുകളിൽ പോകുന്ന ലൈനും പെർഫെക്റ്റ് ആയിട്ട് പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനും ചിലപ്പോൾ സാധിക്കില്ല. പക്ഷെ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ജില്ലാ അടിസ്ഥാനത്തിലും താലൂക്ക് അടിസ്ഥാനത്തിലും പഞ്ചായത്ത് അടിസ്ഥാനത്തിലും ഇവിടെ ഉദ്യോഗസ്ഥരെ വെച്ചിട്ടുള്ളത്. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ജനപ്രതിനിധികളെ വാർഡ് തലത്തിൽ പോലും ജനപ്രതിനിധികളെ ഇവിടെ തെരഞ്ഞെടുക്കുന്നത് ഇത്തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാവാതിരിക്കാനാണ്. ഒരു കേരളത്തിൽ ഒരു മന്ത്രി ഉണ്ടാവുമ്പോൾ ആ മന്ത്രിയുടെ കീഴിൽ ഒരുപാട് സ്റ്റാഫുകൾ ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ നമ്മുടെയും കൂടെ നികുതി പണത്തിൽ നിന്നും ഇവർക്ക് സാലറിയും കൊടുക്കുന്നുണ്ട്. ഇവർ വെറുതെ അല്ല ഈ പണിയെടുക്കുന്നത്, അവരെടുക്കുന്ന പണിക്ക് ഇവിടെ തുല്യമായ വേതനം അവർക്ക് കിട്ടുന്നുമുണ്ട്. ഇതെല്ലാം മേടിച്ചു വെച്ചിട്ട് സാധാരണക്കാരനൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അവിടുന്ന് റിപ്പോർട്ട് ചോദിക്കുന്നു, ഇവിടുന്ന് റിപ്പോർട്ട് ചോദിക്കുന്നു. ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം പഠിച്ചിട്ട് പറയാം. എന്ത് ഒരു മരണത്തിനപ്പുറം നിങ്ങൾ വാങ്ങുന്ന റിപ്പോർട്ടുകളും ഒരു മരണത്തിനപ്പുറം നിങ്ങൾ ചോദിച്ചെടുക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഒരു മരണത്തിനപ്പുറം നിങ്ങൾ സൊല്യൂഷൻ കാണാൻ നിൽക്കുന്ന ഈ പ്രവൃത്തിയും എന്ന് മാറുമോ അന്നേ ഇവിടെ വ്യക്തമായ നല്ല രീതിയിലുള്ള ഒരു ഭരണം നടക്കുന്നുവെന്ന് ഒരു സാധാരണക്കാരന് പറയാൻ സാധിക്കത്തുള്ളൂ. എത്ര വികസനങ്ങൾ കൊട്ടിപ്പറഞ്ഞാലും, എത്ര വികസനങ്ങൾ നിങ്ങൾ എഴുതി കാണിച്ചാലും, എത്ര വികസനങ്ങളെ കുറിച്ച് ഫ്ലക്സുകളിൽ എഴുതി വെച്ചാലും സാധാരണക്കാരന്റെ ജീവന് ആപത്തുണ്ടാവുന്ന തരത്തിൽ, അല്ലെങ്കിൽ സാധാരണക്കാരൻ ഈ മണ്ണിൽ ജീവിക്കുമ്പോൾ അവന്റെ അവകാശങ്ങളെയും അവന് ദൈനംദിനമായിട്ടുള്ള അവന് കിട്ടേണ്ട അവന്റെ സ്വാതന്ത്ര്യത്തെയും ഇത്തരത്തിൽ നശിക്കപ്പെടുമ്പോൾ, ഒരു കുഞ്ഞു പോലും ഇത്തരം രീതിയിൽ മരണപ്പെടുമ്പോൾ ഇവിടെ എന്ത് എന്ത് വികസനം നടക്കുന്നു എന്നാണ് നിങ്ങൾ കൊട്ടിഘോഷിക്കുന്നത്. ഈ പറയുന്ന സമ്പന്നന്റെ മാളികയും അതുപോലെ തന്നെ ചില ഏരിയകളും മാത്രം ഡെവലപ്പ് ആയതുകൊണ്ട് ഒരു നാട് നന്നാവില്ല. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഒരു നാടിന്റെ ബേസ് ലെവലിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. അവിടെ അവന് വേണ്ടത് അവന് വിദ്യാഭ്യാസം, പാർപ്പിടം, നല്ല കുടിവെള്ളം, വൈദ്യുതി, ഇതെല്ലാമാണ് ഒരു മനുഷ്യന്റെ ബേസിക് ആയിട്ടുള്ള നീഡ്സ്. അപ്പൊ ഇതെല്ലാം വേണം. ഇതിനെല്ലാം കൂടി വേണ്ടിയിട്ടാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നതും. അവൻ ഈ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവന്റെ ബേസിക് ആയിട്ട് വേണ്ട കാര്യങ്ങളും കൂടിയാണ് ഇതെല്ലാം. ഇതിനെല്ലാം തന്നെ തടസ്സം നിൽക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഇതിനൊക്കെ പ്രശ്നം വരുമ്പോൾ ഇവിടെ എന്ത് വികസനം നടന്നു എന്നാണ് നിങ്ങൾ കൊട്ടിഘോഷിക്കുന്നത്. പേപ്പറുകളിലും ഫ്ലക്സുകളിലും മാത്രമല്ല വേണ്ടത്, ജനജീവിതത്തിലും വേണ്ട ഒരു കാര്യമാണ് ഈ പറയുന്ന വികസനം. ആ വികസനം ജനജീവിതത്തിലൂടെ മനുഷ്യരിലേക്ക് എത്തിപ്പെട്ടാൽ മാത്രമാണ് ഇവിടെ നാളെ ഒരു വികസിത രാജ്യം അല്ലെങ്കിൽ വികസിത നാട് എന്ന് നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റില്ല. കേരള മോഡൽ കേരള മോഡൽ എന്ന് ഒരായിരം വട്ടം നമ്മൾ എടുത്തു പറയുമ്പോഴും നമ്മൾ നോർത്തിൽ നടക്കുന്ന വിഷയങ്ങളെ നോക്കി പുച്ഛിക്കുമ്പോഴും നമ്മളൊന്ന് ഇരുത്തി ചിന്തിക്കുക, നമ്മളുടെ ഇടങ്ങളിലെ പ്രശ്നം എത്രമാത്രം ഗുരുതരമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇടങ്ങളിലെ പ്രശ്നങ്ങളും വലുതാണ് എന്ന് നിങ്ങളൊന്ന് സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ ഇതുപോലുള്ള മന്ത്രിമാർ നടത്തുന്ന ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾക്കെതിരെയെങ്കിലും നിങ്ങൾ നിങ്ങളിൽ ശബ്ദമുയർത്തുക. ഇവിടെ ഈ ഒരു മന്ത്രിക്ക് എന്തും ഒരു വിഷയത്തിനപ്പുറം എന്തും പറയാം എന്നുള്ളതായി പോയി എന്നത് ഈ പറയുന്ന വിഷയങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ആ കുട്ടിയുടെ മേലെ ഇത്തരത്തിലൊരു ആരോപണം വെക്കുമ്പോൾ ആ മന്ത്രി എന്ത് മാത്രമാണ് അധപ്പതിച്ചു പോകുന്നത്. ഒരു മന്ത്രി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ ജനപ്രതിനിധിയായി നമ്മളെ ഭരിക്കുന്ന ഒരാൾ നമുക്ക് മാതൃകയാവേണ്ടവരാണ്. അല്ലെങ്കിൽ അവർ തരുന്ന വാക്കുകൾ നമുക്ക് ഒരു നമുക്ക് മോട്ടിവേഷൻ ആവേണ്ട, അല്ലെങ്കിൽ നമ്മൾ ജനങ്ങളിലേക്ക് വെക്കുന്ന അവരുടെ പ്രസ്താവനകൾ അത് ജനത്തിന് വേണ്ടിയുള്ളതാവണം. ഇത് ഒരു വിഷയമുണ്ടാകുമ്പോൾ ആ വിഷയത്തിന്മേൽ ജനത്തിനെ തന്നെ പിന്നെയും പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തുന്ന ഇത്തരം ആരോപണങ്ങളും കൂടി മാറ്റിവിട്ടാൽ മാത്രമേ നമുക്കിവിടെ നല്ലൊരു നാടിനെ പടുത്തുയർത്താൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ഇതുപോലുള്ള സിസ്റ്റത്തിലെ പിഴവുകൾ കാരണം ഇവിടെ പാവപ്പെട്ടവരുടെ ജീവൻ പിന്നെയും ബലിയാടായി പോവും, പാവപ്പെട്ടവർ പിന്നെയും ഇവിടെ മരണപ്പെടും. അപ്പോഴും ഇത്തരത്തിൽ അവരിലേക്ക് മേൽ അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ പിന്നെയും അവരെ പ്രതിക്കൂട്ടിൽ നിർത്തി ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്നുള്ള ഇത്തരം രീതികൾ തിരുത്തണം. ഇതിനെതിരെ ജനം പൊളിറ്റിക്സ് ഒക്കെ മാറ്റി വെക്കുക. ഇവിടെ ഇതിനെതിരെ സംസാരിക്കുന്നത് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം മാത്രം വെച്ചാണ്. അവർക്ക് മറ്റൊരു ടോപ്പിക് വരുമ്പോൾ ഇതങ്ങ് സ്കിപ്പ് ചെയ്യും. പക്ഷെ സാധാരണക്കാരായ ജനം ഇത് തിരിച്ചറിയുക. ഈ രാഷ്ട്രീയ കച്ചവടക്കാരിൽ നിന്നും മാറി ചിന്തിക്കുന്ന ഒരു ജനം ഇവിടെ ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ പിന്നെയും തോൽക്കും. നമുക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ചെന്ന് പെടുകയും ചെയ്യും. ഇനി മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.